ഹലോ ഫ്രണ്ട്സ്, ക്രിസ്മസ് ഒക്കെ ആയില്ലേ? അപ്പോൾ നമുക്കൊരു വൈന്റെ റെസിപ്പി ആയാലോ? അത് നമ്മുടെ shankupushpam ഉപയോഗിച്ചിട്ട്, ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുള്ള shankupushpam ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കൊന്നൊരു വൈൻ തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു 5 ഗ്ലാസ് വെള്ളം അളന്നെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ പട്ട, കറയാമ്പു, ഏലക്കായ തുല്യ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, നമ്മളെടുത്ത വെള്ളത്തിന് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിന് ഞാനിപ്പോൾ എടുത്ത വെള്ളത്തിന് 5 ഗ്ലാസ് വെള്ളത്തിന് 4 ഗ്ലാസ് വെള്ളമാക്കിയിട്ട് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് ചേർത്ത് കൊടുക്കും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ബാക്കിലുള്ള ആ പച്ച തണ്ടൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കണമുണ്ട്. എന്നിട്ട് അതിനൊന്ന് തണയാനായിട്ട് മാറ്റി വയ്ക്കുക. നമുക്ക് ഈ പൂവ് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കുറേ പൂവ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ വിരിയുന്ന സമയത്ത് നമ്മൾ അതിനെ എടുത്തിട്ട് പറിച്ചുണക്കി വെച്ചാൽ മതി, കേട് വരത്തില്ല. എന്നിട്ട് നമുക്ക് തയ്യാറാക്കുമ്പോൾ അതെടുക്കുക. എന്നിട്ട് ഇത് വെള്ളമൊക്കെ ഒന്ന് തണഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കതിനൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് 1/4 ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് മൂടിയൊക്കെ ഒന്ന് ടൈറ്റാക്കി മൂടിയതിന് ശേഷം നമുക്ക് എന്നിട്ട് ഇതിനെ നന്നായിട്ടൊരു കവറിലൊക്കെ കെട്ടിയിട്ട് നമുക്ക് ഇരുട്ടുള്ള സ്ഥലത്ത് രണ്ടാഴ്ചത്തോളം സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ.